ഓൺലൈൻ പഠനത്തിരക്കിനിടയിലും കൃഷിയിലും മികവ് തെളിയിച്ചിരിക്കുകയാണ് ഏഴാം ക്ലാസ്സുകാരിയായ സന ഫാത്തിമ. തൃശൂർ ചെന്ത്രാപ്പിന്നി പള്ളിപ്പറമ്പിൽ സിദ്ദിഖ് നൂർജഹാൻ ദമ്പതികളുടെ മകളും പെരുമ്പടപ്പ് ഈസ്റ്റ് UP school വിദ്യാർത്ഥിനിയായ സന ഫാത്തിമയാണ് പഠനത്തിനിടയിലും കൃഷിക്കായി സമയം കണ്ടെത്തുന്നത്. സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള 2 ഏക്കർ പാടത്ത് പിതാവിനൊപ്പം നെൽകൃഷിയിൽ സജീവമായിരിക്കുകയാണ് സന. കൃഷിക്കായി പാടമൊരുക്കുന്നത് മുതൽ ഞാറുനടീൽ വരെയുള്ള പണികളെല്ലാം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തൊഴിലാളികൾക്കൊപ്പം നിന്ന് പഠിച്ചെടുത്തു ഈ കൊച്ചുമിടുക്കി. ഉമാ നെൽവിത്താണ് കൃഷിക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ചെറുപ്പം മുതലേ കൃഷിയോട് താല്പര്യമുള്ള സന വീട്ടിലും അനേകം പച്ചക്കറികൾ സ്വന്തമായി കൃഷി ചെയ്തിട്ടുണ്ട്. നിരവധി പുരസ്കാരങ്ങൾ നേടി മികച്ച കർഷകനായ പിതാവ് സിദ്ദിഖ് തന്നെയാണ് മകൾക്ക് കൃഷിയറിവുകൾ പകർന്നു നൽകിയത്. ലക്ഷങ്ങൾ വില വരുന്ന ആടുകളെ ഉൾപ്പെടെ വളർത്തുന്ന സിദ്ദിഖ് അപൂർവ ഇനം കപ്പയും മറ്റ് കാർഷിക ഇനങ്ങളും കൃഷി ചെയ്ത് മികച്ച വിളവ് നേടിയിട്ടുണ്ട്. ക്രിസ്മസ് അവധിക്കാലത്ത് ഓൺലൈൻ ക്ലാസ് ഇല്ലാതിരുന്നതിനാൽ മുഴുവൻ സമയവും കൃഷിക്കായി മാറ്റിവെച്ചിരിക്കുകയായിരുന്നു ഈ കൊച്ചുമിടുക്കി. അവധി കഴിഞ്ഞ ക്ലാസ് തുടങ്ങിയതിനാൽ ഇതിനനുസരിച്ച് സമയം ക്രമീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ. പിതാവിനെ പോലെ തന്നെ മികച്ച കർഷകയാകാനാണ് സനയുടെ ആഗ്രഹം.